Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ ഒരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് നമുക്ക് ഒരു കപ്പ് ചോറാണ്. ഏതരിയുടെ ചോറ് എടുക്കാവുന്നതാണ്. നിങ്ങൾ എടുക്കുമ്പോൾ ഒരു ഗ്ലാസ്സോ കപ്പോ ഒന്ന് അളവായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു കപ്പ് ചോറിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ പഞ്ചസാരയും ഒരു 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി വേണമെങ്കിൽ അത് വെച്ചിട്ടും ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മളിനി മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ അരച്ചെടുക്കുന്നതാണ്. പക്ഷേ കറക്റ്റായിട്ട് അളവ് കിട്ടാനും മിക്സിൻ്റെ ജാറിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഇതുപോലെ ഒരു ബൗളിലിട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച ശേഷം വീണ്ടും ഒരു 1/4 കപ്പും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെപ്പോഴും വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കുക, ഏറി പോവാതിരിക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ ജസ്റ്റ് ആദ്യം ഒന്ന് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം ബാക്കി കുറച്ചും കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ എനിക്കൊരു 3/4 കപ്പോളം വെള്ളം വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇതെല്ലാം അതും കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു ബാറ്ററി ഇതുപോലെ ഒരു ബൗളിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഇപ്പം തന്നെ അങ്ങോട്ട് ചുട്ടെടുക്കാം. ഇതുപോലെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാന് നല്ലപോലെ ചൂടാവാൻ വേണ്ടി വെക്കുക. എന്നിട്ട് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നമ്മൾ മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് വേണം ചുട്ടെടുക്കാനായിട്ട്. ഫ്ലെയിം ഒരുപാട് കൂട്ടി കൊടുക്കരുത് കേട്ടോ. മാവ് ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത ശേഷം തവി കൊണ്ടല്ലാതെ ഈ പാന് കൊണ്ട് തന്നെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക കേട്ടോ. റൗണ്ട് ഷേപ്പിൽ അങ്ങോട്ട് ആക്കിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ അങ്ങോട്ട് കുമിളകൾ വന്നിട്ട് നന്നായിട്ട് തന്നെ വീർത്ത് ബബിൾസ് വരും കേട്ടോ. ആ ഒരു ടൈമിൽ നമുക്കിതങ്ങോട്ട് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഓരോ സൈഡും ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് തിരിച്ചും മറിച്ച് ഇട്ട് കൊടുക്കണം. ഫ്ലെയിം കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും കേട്ടോ. കളർ പെട്ടെന്ന് ചേഞ്ച് ആവും കൂടെ ചെയ്യും. അപ്പോൾ നമ്മളിത് മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് ചുട്ടെടുത്താൽ മതി. നല്ല സോഫ്റ്റാണ്, അതുപോലെ കേക്ക് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുകയും കൂടെ ചെയ്യും. അപ്പോൾ ദാ ഇതുപോലെ അങ്ങോട്ട് നന്നായിട്ട് ചപ്പാത്തിയൊക്കെ പൊന്തി വരുന്ന രീതിയിൽ, ചപ്പാത്തിയും പത്തിരിയൊക്കെ പൊന്തി വരുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ വീർത്ത് പൊന്തി വരും. വേണ്ടവർക്ക് നെയ്യോ ബട്ടറോ ഓയിലൊക്കെ ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഒട്ടും എണ്ണയൊന്നും കഴിക്കാൻ പറ്റാത്തവർക്ക് ചെയ്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ മക്കൾക്കൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് നെയ്യോ ബട്ടറോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ തന്നെ അങ്ങോട്ട് ബ്രഷ് ചെയ്ത് കൊടുത്താലും നന്നായിട്ടുണ്ടാവും കേട്ടോ. അതാ ഇതുപോലെ അങ്ങോട്ട് വീർത്ത് പൊന്തി വന്ന് എല്ലാ സൈഡും നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് കിട്ടും കൂടെ വേണം കേട്ടോ. നന്നായി വെന്ത് നല്ല പോലെ തന്നെ അങ്ങോട്ട് മൊരിഞ്ഞ് കിട്ടണം. നമ്മൾ ചപ്പാത്തിയൊക്കെ എങ്ങനെയാണ് ചുട്ടെടുക്കുന്നത് ആ ഒരു രീതിക്ക് തന്നെയാണ് കേട്ടോ. പക്ഷെ അത് നമ്മൾ കുഴയ്ക്കണ്ട, പരത്തണ്ട, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. ഇത് നിങ്ങൾക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് ടൈമിൽ സ്നാക്കായിട്ടും നൈറ്റ് ഡിന്നറിനും ഏത് ടൈമിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.